അസ്സലാമു അലൈക്കും. ഇന്നും കുറച്ച് ഫ്രൂട്ട്സിൻ്റെ വീഡിയോ ആണ്. പക്ഷേ അത് ഭയങ്കര സങ്കടമുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതേപോലെ ഒരു അനുഭവം ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് പറയണം കേട്ടോ. നമുക്ക് ഫ്രൂട്ട്സ് നമ്മുടെ വീട്ടിലുണ്ടായിട്ട് ഫുള്ള് കൊഴിഞ്ഞു പോകുമ്പോൾ വല്ലാത്തൊരു സങ്കടവും വിഷമങ്ങളും ഉണ്ടാവുമല്ലോ. ഇതിന് ഇങ്ങനത്തെ മഴയായിട്ടാണോ ഇങ്ങനെ കൊഴിഞ്ഞു പോണത്, അതോ അല്ലാത്ത വേറെ എന്തെങ്കിലും കാരണത്തിലാണ് ഇങ്ങനെ കൊഴിഞ്ഞു പോണത്? നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതേപോലെ ഒരു അനുഭവം ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് പറയണം കേട്ടോ. ഈ പ്രാവശ്യമേ കുറച്ച് മല്ലിക മാങ്ങ കിട്ടിയുള്ളൂ. പിന്നെ മൂച്ചകളൊക്കെ വലിയ മൂച്ചകളായിട്ട് രണ്ട് മൂച്ചിട്ടുണ്ട്. പക്ഷേ മാങ്ങ ഈ പ്രാവശ്യം തീരെ കിട്ടില്ല. ആകെ ഒരു 15 മാങ്ങ കിട്ടിയിട്ടുണ്ട്. ഇതേപോലെ നമ്മളെ റംബുട്ടാൻ ഇതുണ്ട്, വല്ലാത്ത സങ്കടം തോന്നുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ. റംബുട്ടാൻ ഫുള്ള് നന്നായിട്ട് കായ്ച്ചിട്ട് ഫുള്ള് ഇതിൻ്റെ താഴെ ഉണ്ട് വീണ് കിടക്കുന്നുണ്ടോ. നിങ്ങൾക്ക് ഇതേപോലെ നിങ്ങൾ ആരുടെയും ഇതേപോലെ റംബുട്ടാൻ താഴെ വീണിട്ട് കൊഴിഞ്ഞു ചാടണുണ്ടെങ്കിൽ അതിനെന്തെങ്കിലും ഒരു വഴി ഉണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങനെ പൂവ് കായായിട്ട് കൊഴിഞ്ഞു പോകുമ്പോൾ നമുക്ക് വല്ലാത്ത സങ്കടമാവുമല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ആരെങ്കിലും നിങ്ങളുടെ വീട്ടിൽ ഇതേപോലെ കൊഴിഞ്ഞു പോകുന്നുണ്ടെങ്കിൽ ഒരു കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്താണ് ഇതിൻ്റെ കാരണങ്ങൾ ആർക്കെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ അതൊന്ന് വീഡിയോയിലൊന്ന് താഴെ ഒരു പിന്നെ എൻ്റെ ഒരു മെസ്സേജ് ആയിക്കൊണ്ട് കേട്ടോ. കണ്ടോ, ഇഷ്ടംമാതിരി ഉണ്ട് കൊഴിഞ്ഞു പോയിട്ട് വല്ലാത്തൊരു സങ്കടം തോന്നുന്നു. ഡെയിലി ഇതേപോലെ അടിച്ച് വാരി ഇതേപോലെ തെങ്ങിൻ്റെ ചോട്ടിക്കോ നമുക്ക് തൊടുവിൽക്കോ ഇങ്ങനെ പിന്നെ കോരിയിട്ടല്ല തന്നെയാണ്. ഇഷ്ടമായെന്ന് പറഞ്ഞാൽ എത്രങ്ങാനും ഈ മഴ ആയിട്ട് ഒരു കായ പിടിച്ചിട്ടില്ല. കായ പിടിക്കാന്ന് പറഞ്ഞാൽ ഫുള്ള് ഇതേപോലെ കൊഴിഞ്ഞു പോകുക. അപ്പോൾ ഇതുണ്ട്, നിങ്ങൾക്ക് കാണുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും സങ്കടം തോന്നണില്ലേ? എനിക്ക് വല്ലാത്ത സങ്കടം തോന്നുന്നു. അധികമൊന്നും പിന്നെ ഇപ്പോൾ അതിൻ്റെ മരത്തുമ്മ പിന്നെ തീരെ കായല്ല, ഫുള്ള് കൊഴിഞ്ഞു പോയിട്ടുണ്ട്. നമുക്ക് അപ്പോൾ നമ്മളെ വീട്ടിലിതേപോലെ നമ്മളെ വീട്ടിലുണ്ടായിട്ട് കൊടുക്കും, നമ്മളെ കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ വല്ലാത്ത സന്തോഷമാണല്ലോ. ഈ പ്രാവശ്യം നമ്മളെ കുട്ടികൾക്കൊന്നും കൊടുക്കാൻ ഈ പ്രാവശ്യം തീരെ റംബുട്ടാൻ കിട്ടിയിട്ടില്ല, ഫുള്ള് കൊഴിഞ്ഞു പോയിട്ടുണ്ട്. പിന്നെ ഈ മഴ സമയത്ത് പിന്നെ കായ ഉണ്ടാകുകയാണെങ്കിൽ തീരെ കാമ്പേ ഉണ്ടാവില്ല, പിന്നെ പഴുത്ത് കിട്ടൂല. വെയിലൊക്കെ ഉണ്ടെങ്കിലുള്ളൂ നന്നായിട്ട് ഇത് കായ പിടിച്ചിട്ട് നല്ല കാമ്പും നല്ല മധുരമൊക്കെ ഉണ്ടാവുള്ളൂ. പിന്നെ ഈ മഴയത്ത് തീരെ ഒന്നാമത് എന്താ വെച്ചാൽ പഴുക്കൂല, തീരെ കാമ്പുണ്ടാവില്ല. അപ്പോൾ ഇതേപോലെ നിങ്ങൾക്ക് ആരെങ്കിലും കൊഴിഞ്ഞു പോകുന്നുണ്ടെങ്കിൽ ഇതിനെന്താണ് കാരണം നിങ്ങൾക്ക് അറിയുന്ന ആൾക്കാരൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. കണ്ടോ, ഇതാണ് എൻ്റെ മല്ലികേൻ്റെ മരം. പക്ഷേ പിന്നെ മാവ് പക്ഷേ തീരെ മാങ്ങ കായ്ക്കണില്ല. ഈ പുറത്തേക്ക് നിൽക്കുന്ന ഒന്നോ രണ്ടോ ചെറിയ കൊമ്പുമ്മൾക്ക് മാത്രമേ കായ പിടിക്കണുള്ളൂ. ഈ പ്രാവശ്യം ആകെ ഒരു 10-15 മാങ്ങ മാത്രമേ ഇട്ടിട്ടുണ്ട്. രണ്ട് മൂച്ചുണ്ടായിട്ടുണ്ടോ. ഇതേപോലെയാണ് ഈ മല്ലിക മാങ്ങക്കുള്ള കംപ്ലൈൻറ്റ്, ഫുള്ള് കൊഴിഞ്ഞു പോകുക. അതേപോലെ ഇതിൻ്റെ തലപ്പത്തേക്ക് ഇതേപോലെ കളർ വരും, ഇങ്ങോട്ടാണ് കൊഴിഞ്ഞു പോകും. കണ്ടോ, പിന്നെ ഇതൊക്കെ ഫുള്ള് കിളികൾ കൊത്തിയിട്ടിരിക്കുകയാണ്. ഇത് ശരിക്കും മാങ്ങ എങ്ങനെ നോക്കിയാലും കാണുന്നില്ല, ഇതിൻ്റെ ഇലൻ്റെ ഉള്ളിലായിരിക്കും. ആകെ കിട്ടിയിട്ടുണ്ടാവും ഒരു 15 മാങ്ങ കിട്ടിയിട്ടുണ്ടാവും. രണ്ട് മൂച്ചിന്നുണ്ടാവും. പക്ഷേ നല്ല മധുരമുള്ള മാങ്ങ കേട്ടോ, നല്ല സൈസും ആയിരിക്കും. പിന്നെ ഇതിൻ്റെ അണ്ടിയൊന്നും ഉണ്ടാവില്ല. അപ്പം നല്ല ഈ പ്രാവശ്യം കിട്ടിയ പിന്നെ ലാസ്റ്റ് മാങ്ങേൻ്റെ ഒരു വീഡിയോ എടുത്താട്ടോ. ഞാൻ പിന്നെ മറന്നുപോയി, പ്രാവശ്യം മാങ്ങ കിട്ടിയതിൻ്റെ വീഡിയോ എടുക്കാൻ മറന്നുപോയി. കണ്ടത് പിന്നെ ചെത്തിയിട്ടുണ്ടെങ്കിൽ നല്ല മാങ്ങയായിരിക്കും, നല്ല മധുരമായിരിക്കും. ഈ മാങ്ങക്ക് തീരെ അണ്ടില്ല, ഫുള്ള് കാമ്പായിരിക്കും. പിന്നെ മാക്സിമം നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക കേട്ടോ.